നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ധനം വർദ്ധിക്കുന്നതിന് വേണ്ടിയും നമ്മൾ ചെയ്യുന്ന ജോലിയിലൂടെ, നമുക്ക് നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിലൂടെ, എന്ത് ജോലിയാകട്ടെ നിങ്ങൾ ചെയ്യുന്ന ആ ഒരു സംരംഭത്തിലൂടെ നിങ്ങൾക്ക് വളരെയധികം ധനവർദ്ധനവ് ഉണ്ടാകുന്നതിനും അത് മെച്ചപ്പെട്ട രീതിയിലേക്ക് എത്തിച്ചേരുന്നതിനും സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതിനും സമാധാനപരമായിട്ട് നമുക്ക് ജീവിക്കാൻ കഴിയുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും സിമ്പിളായിട്ട് കരുതുന്ന ഒരു രൂപ വെച്ച് ലക്ഷങ്ങൾ തന്നെ നമുക്ക് കടങ്ങൾ വീട്ടിയെടുത്ത അനുഭവങ്ങളുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളത് അതുപോലെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എത്ര വലിയ കടമുണ്ടെങ്കിലും എത്ര പ്രയാസമുണ്ടെങ്കിലും അത് തീർന്നു കിട്ടുക തന്നെ ചെയ്യും. അപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വാങ്ങേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയാം. നമുക്കതിന് കുറച്ച് കോയിൻസ് വേണം, അതിനെക്കുറിച്ച് പറയാം. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു രൂപ വെച്ചിട്ട് നമുക്ക് ലക്ഷങ്ങളുടെ കടം വീട്ടാൻ പറ്റുക എന്ന് നിങ്ങൾക്കൊരു സംശയമുണ്ടാകും. എന്നാൽ നമുക്ക് സാധിക്കും. അതിനനുസരിച്ച് നമുക്ക് വിശ്വസിച്ച് ചെയ്യുന്ന ഏതൊരു കാര്യത്തിനും ഭഗവാൻ നമ്മളുടെ കൂടെ ഉണ്ടാവും. നിങ്ങളുടെ ഇഷ്ടദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടാകും. നമ്മളുടെ കുലദേവതയുടെയും ഗ്രാമദേവതയുടെയും നാഗദേവങ്ങളുടെയും ഒക്കെ ഒരു അനുഗ്രഹം നമ്മളുടെ കൂടെ ഉണ്ടാകും. അതിനനുസരിച്ച് നമ്മളുടെ മാതാപിതാക്കളുടെ അനുഗ്രഹം നമ്മളുടെ കൂടെ ഉണ്ടാകും. നമ്മളുടെ ഗുരു ആചാര്യന്മാരുടെ അനുഗ്രഹം നമ്മളുടെ കൂടെ ഉണ്ടാകും. അതിലുപരി ലക്ഷ്മി നാരായണ സ്വാമിയുടെയും അതുപോലെ തന്നെ ശിവപാർവതി പരമേശ്വരന്മാർ, ശിവ പരമേശ്വരന്മാർ അല്ലെങ്കിൽ ശിവഭഗവാനും പാർവതി ദേവിയുടെയും അനുഗ്രഹം നമ്മളുടെ കൂടെ ഉണ്ടാകും. അപ്പോൾ എല്ലാവരുടെയും അനുഗ്രഹം ഒന്നിച്ചു കിട്ടിയാൽ തീർച്ചയായിട്ടും നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് പിന്നെ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ളൊരു കാര്യമാണ് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അത് നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ഒരു സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങളുടെ ജീവിതത്തിൽ വരുമെന്നുള്ളതാണ്. ഇതിന് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ഒരു ഇന്ന ദിവസം എന്നോ അല്ലെങ്കിൽ ഇന്ന ദിവസമാണിത് ചെയ്യാൻ പാടുള്ളൂ അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിനു ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ പൈസ വരുന്നതിനനുസരിച്ച് രണ്ട് മൺകുഞ്ചികൾ വാങ്ങുക. ഇപ്പോൾ അതിന് പല പല നാട്ടിൽ പല ഭാഷകളായിരിക്കും പറയുന്നത്. അതായത് മൺവഞ്ചി എന്ന് പറയും, മൺകുഞ്ചി എന്ന് പറയും, പിന്നെ കാണിക്ക ഇടുന്ന പാത്രം എന്ന് പറയും. അപ്പൊ ഇങ്ങനെ കുറേ പേരുകൾ ഉണ്ടാകും. എന്തായാലും മൺപാത്രത്തിൽ നമ്മൾ പൈസ ഇട്ട് വെക്കുന്ന ഒരു പാ മൺപാത്രമുണ്ടല്ലോ, അത് വാങ്ങുക. അത് നമ്മൾ കോയിൻസ് ഒക്കെ ഇട്ട് വെക്കുന്ന മൺപാത്രം, അത് രണ്ടെണ്ണം വാങ്ങുക. അതിന് ഏകദേശം ചെറിയൊരു കുടുക്കയാണ് മൺകുടുക്ക. ആ മൺകുടുക്കയിൽ നമുക്ക് കോയിൻസ് ഇട്ട് വെക്കാൻ ഒരു ഹോൾ ഉണ്ടാവും. അപ്പോൾ അതിന് ഏകദേശം ഒരു എൺപത് രൂപ നൂറ് രൂപയുടെ ഉള്ളിലൊക്കെ വരുള്ളൂ. അപ്പോൾ രണ്ടെണ്ണം വാങ്ങുക. നിങ്ങളുടെ കയ്യിൽ പൈസ ഒത്തു വരുമ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഇങ്ങനത്തെ രണ്ട് മൺപാത്രങ്ങൾ വാങ്ങുക. എന്നതിന് ശേഷം ഇത് അങ്ങനത്തെ തന്നെ വാങ്ങണം എന്ന് പറയുന്നത് അതിൽ നിന്ന് നമ്മൾ എന്തൊരു ബുദ്ധിമുട്ട് വന്നാലും നമ്മൾ പൈസ എടുക്കാൻ പാടില്ല. അതിനു വേണ്ടിയിട്ടാണ് അത് നമ്മൾ മാറ്റി വെക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകാൻ വേണ്ടി ഈ ഒരു രൂപ വെച്ച് ഇത് ചെയ്യാൻ പറ്റുക എന്ന് നോക്കാം. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ആളുകൾക്കോ എന്തായാലും ഒരു ജോലിയോ ചെറിയൊരു വരുമാനമോ ഇല്ലാതെ ആർക്കും ജീവിക്കാൻ സാധിക്കില്ല. ഇനി ഏത് തരം ജോലിയാണെങ്കിലും അത് ഒരു കുറച്ചിലുമില്ലാത്ത കാര്യമാണ്. കാരണം എന്താണ്? ഇന്നത്തെ കാലത്ത് നമുക്ക് ജീവിക്കാൻ ഒരു ജോലി അത്യാവശ്യമാണ്. പിന്നെ ഏതൊരു ജോലിയായാലും വലിയ ഹൈ ലെവലുള്ള ജോലിയായാലും താഴെ നിൽക്കുന്ന ജോലിയായാലും അതിന് അതിൻ്റേതായിട്ടുള്ള റിസ്ക് ഉണ്ട്. അപ്പോൾ ഒരു ജോലിയും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ആരും ആരെയും പുച്ഛിക്കേണ്ട കാര്യവുമില്ല. അപ്പോൾ നമ്മൾ അതൊന്ന് അതിനെ വില കുറച്ച് കാണേണ്ട ആവശ്യമില്ല. നമുക്ക് ഏത് ജോലിയാണെങ്കിലും നമ്മൾ ചെയ്യുന്ന ജോലി അത് നമ്മൾ വൃത്തിയായിട്ടും ആത്മാർത്ഥമായിട്ടും ചെയ്യുക. അപ്പോൾ ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാകും എന്നുള്ളതാണ്. ആ ഈ ജോലി ചെയ്യുന്ന ആ ഒരു വരുമാനത്തിൽ നിന്ന്, അതായത് നിങ്ങൾക്ക് മാസത്തിലൊരു വരുമാനം ലഭിക്കുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ദിവസമായിരിക്കും നിങ്ങളുടെ ജോലി ചെയ്യുന്നതിൻ്റെ പൈസ കിട്ടുന്നത്, അല്ലെങ്കിൽ മാസമായിരിക്കും കിട്ടുന്നത്. അപ്പോൾ നിങ്ങളൊരു മാസം കണക്കാക്കുക. ഇപ്പൊ ദിവസം പൈസ കിട്ടുന്നവരാണെങ്കിൽ ഒരു മാസം ഏതെങ്കിലും ഒരു ദിവസം, മാസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം അന്നത്തെ ദിവസത്തിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനത്തിൽ നിന്ന് കറക്റ്റായിട്ട് ഇപ്പോൾ ഒന്നാം തീയതി നിങ്ങൾക്ക് കിട്ടുന്ന പൈസയിൽ നിന്ന് കുറച്ച് മാറ്റുക, അല്ലെങ്കിൽ മുപ്പതാം തീയതി കിട്ടുന്ന, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒരു കറക്റ്റ് ഡേറ്റ് ഫിക്സ് ചെയ്യുക, എന്നിട്ട് അതിൽ നിന്ന് മാറ്റുക. ഇപ്പം സാധാരണ രീതിയിൽ സാലറി വാങ്ങുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അവർക്ക് ഒന്നാം തീയതിയോ അല്ലെങ്കിൽ രണ്ടാം തീയതിയൊക്കെയാണ് കിട്ടുക. അപ്പോൾ നമുക്ക് എപ്പോഴാണോ വരുമാനം കിട്ടുന്നത് ആ വരുമാന തുകയിൽ നിന്ന് ആണ് ഇതിന് പൈസ മാറ്റി വെക്കേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് പൈസ മാറ്റി വെക്കേണ്ടത്? പൈസ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ഒരു രണ്ട് രണ്ട് പൈസ ഇടുന്ന മൺകലം വാങ്ങാൻ ഞാൻ പറഞ്ഞു. അപ്പോൾ രണ്ട് പൈസ ഇടുന്ന മൺകലവും നമ്മൾ വിളക്ക് കൊളുത്തു പ്രാർത്ഥിക്കുന്ന ആ ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു കോണിൽ കൊണ്ടുവയ്ക്കുക. അതാണ് ആദ്യം ചെയ്യേണ്ടത്. എന്നതിന് ശേഷം നിങ്ങൾ അതിലൊരു സ്റ്റിക്കർ എഴുതി ഒട്ടിക്കണം. എന്ത്? ഒന്ന് വെള്ളി നാണയം എന്ന് എഴുതി ഒട്ടിക്കുക, ഒന്ന് കുടുംബദേവത, അങ്ങനെ രണ്ട് സ്റ്റിക്കർ ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ നമുക്കത് മാറിപ്പോകും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും വെച്ചിട്ട് ഒരു ഗമ്മോ പശ എന്തെങ്കിലും വെച്ച് നമുക്കൊരു അടയാളത്തിന് ഒന്ന് കുടുംബദേവത എന്ന് എഴുതുക, ഒന്ന് വെള്ളി നാണയം എന്നെഴുതുക. നിങ്ങൾക്ക് ഓരോ പ്രാവശ്യം ശമ്പളം കിട്ടുമ്പോഴും, അതായത് മാസത്തിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്, ഓരോ മാസത്തിൽ ശമ്പളം കിട്ടുമ്പോൾ കുടുംബദേവത എന്ന് പറഞ്ഞു വെച്ചിരിക്കുന്ന മൺകലത്തിലേക്ക് ഇരുപത്തി ഒന്ന് രൂപ ഇടുക. അത് നിങ്ങൾക്ക് കോയിൻസ് ആയിട്ട് ഇരുപത്തൊന്ന് നാണയങ്ങൾ വേണമെങ്കിൽ ഇട്ട് വെക്കാം. ഇനി അതല്ല, ഇരുപതിൻ്റെ ഒരു നോട്ടോ അല്ലെങ്കിൽ ഇരുപതിൻ്റെ രണ്ട് തുട്ടോ അല്ലെങ്കിൽ ഒരു ഒറ്റ തുട്ടോ, പത്തിന്റെ രണ്ട് രണ്ട് തുട്ടോ അല്ലെങ്കിൽ ഇരുപതിൻ്റെ ഒറ്റ തുട്ടോ, അങ്ങനെ കോയിൻസ് ആയിട്ട് എങ്ങനെ വേണമെങ്കിലും കോയിൻസ് ആയിട്ട് നിങ്ങൾക്ക് ഇരുപത്തൊന്ന് രൂപ ഇടാം. നോട്ടും കോയിൻസും ആയിട്ട് നിങ്ങൾക്കിടാം. അപ്പോൾ ഒന്ന് കുടുംബദേവത എന്ന് എഴുതിയതിൽ ഇരുപത്തി ഒന്ന് രൂപ ഇട്ട് വെക്കുക. ഇനി വെള്ളി നാണയം എന്ന് എഴുതിയതിൽ നൂറ്റി ഒന്ന് രൂപ ഇട്ട് വെക്കുക. അപ്പോൾ അന്നത്തെ ആ ഒരു മാസത്തിൽ വെള്ളി നാണയം എന്ന് പറയുന്നതിൽ മാസത്തിൽ ഒരു പ്രാവശ്യം നൂറ്റൊന്ന് രൂപ ഇട്ട് വെക്കുക. ഒറ്റ പ്രാവശ്യം ഇട്ടാൽ മതി. മാസത്തിൽ നിങ്ങൾ ശമ്പളം വാങ്ങുന്നതിൽ ഒരു നൂറ്റൊന്ന് രൂപ മാറ്റി വെച്ചിട്ട് അതിലേക്ക് നൂറ്റൊന്ന് രൂപ വെള്ളി നാണയം എന്ന് പറയുന്ന ആ ഒരു മൺകലത്തിലേക്ക് ഇട്ട് വെക്കുക. കുടുംബദേവത എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇരുപത്തിയൊന്ന് രൂപ ഇട്ട് വെച്ചതിലേക്ക് പിറ്റേ ദിവസം തൊട്ട് ഓരോ രൂപ വീണ്ടും നിക്ഷേപിക്കുക. അടുത്ത മാസം നമുക്ക് ശമ്പളം കിട്ടുന്നത് വരെ, അല്ലെങ്കിൽ അടുത്ത ഈ ഡേറ്റ് നമ്മൾ എന്നാണോ ഇരുപത്തി ഒന്ന് രൂപ ഇട്ടത് ആ ഡേറ്റിന് നിങ്ങൾക്ക് മാസം ശമ്പളം അല്ല എങ്കിൽ ആ ഡേറ്റ് വരുന്നത് വരെ നിങ്ങൾ എന്ത് ചെയ്യുക, അടുത്ത ശമ്പളം ആ നമ്മ കിട്ടുന്നത് ഇരുപത്തൊന്ന് രൂപ വീണ്ടും അതിനകത്തേക്ക് ഇടുക. വീണ്ടും ഒരു രൂപ വീ വീതം അതിനകത്തേക്ക് നിക്ഷേപിക്കുക. നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആദ്യത്തെ പ്രാവശ്യം നമ്മൾ ഇരുപത്തൊന്ന് രൂപ ഇടുക, പിന്നെ ഒരു രൂപ വീതം എല്ലാ ദിവസവും ഇടുക. പിന്നെയും സാലറി കിട്ടുമ്പോൾ ഇരുപത്തിയൊന്ന് രൂപ ഇടുക. ഏത് കുടുംബദേവത എന്ന് എഴുതിയ മൺപാത്രത്തിലാണ് അങ്ങനെ എഴുത ഇടേണ്ടത്. എല്ലാ മാസവും വെള്ളി നാണയം എന്ന് എഴുതി സ്റ്റിക്കർ ചെയ്ത് ഒട്ടിച്ചിരിക്കുന്ന ആ ഒരു മൺകലത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നൂറ്റൊന്ന് രൂപ നിക്ഷേപിക്കുക. ഇങ്ങനെ പന്ത്രണ്ട് മാസം, അതായത് ഏകദേശം ഒരു വർഷത്തോളം നിങ്ങൾ ഇങ്ങനെ ചെയ്യുക, വെള്ളി നാണയം ഇടുക. ഇനി മറ്റുള്ള, അതായത് കുടുംബദേവത എന്ന് പറയുന്ന ആ മൺകലത്തിൽ പൈസ കോയിൻസ് നിറഞ്ഞു വരികയാണെങ്കിൽ, നിങ്ങൾ ഏതൊരു നിറഞ്ഞിട്ടില്ലെങ്കിലും നിറയുകയാണെങ്കിലും, നിറഞ്ഞതാണെങ്കിലും നിറഞ്ഞിട്ടില്ലെങ്കിലും നിങ്ങൾ എപ്പോഴാണ് കുടുംബക്ഷേത്രത്തിൽ പോകുന്നത്, ആ പോകുന്ന സമയത്ത് അതൊരു കിഴിയായിട്ട് കെട്ടാൻ, അല്ലെങ്കിൽ ഒരു മുക്കാൽ ഭാഗമൊക്കെ നിറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു അരഭാഗം നിറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് നിങ്ങൾക്കതൊരു കിഴിയായി കെട്ടി കുടുംബക്ഷേത്രത്തിൻ്റെ പടിയിൽ നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. കുടുംബദേവന് നിങ്ങൾക്കത് സമർപ്പിക്കാവുന്നതാണ്. ഒരു കിഴിപ്പണം നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ നിരന്തരം ചെയ്തു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ സത്യമായിട്ട് പറയുകയാണ്, എത്ര കോടി കടമുണ്ടെങ്കിലും നിങ്ങൾക്കത് തീർത്തെടുക്കാനും സാധിക്കും. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഐശ്വര്യത്തിന് യാതൊരു കണക്കും ഉണ്ടാവില്ല. ഇത് ചെയ്ത് വിജയിച്ചിട്ട് കൊണ്ട് തന്നെയാണ് പറയുന്നത്. വളരെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഇനി വെള്ളി നാണയം എഴു എന്ന് എഴുതിയ വഞ്ചി പൊട്ടിച്ചിട്ട് അല്ലെങ്കിൽ ആ മൺകലം പൊട്ടിച്ചിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ഒരു വെള്ളി നാണയം തന്നെയാണ്. അതായത് നമുക്കറിയാം, ഏകദേശം കാൽക്കുലേറ്റ് ചെയ്താൽ നമുക്ക് മനസ്സിലാവും എത്ര രൂപ പന്ത്രണ്ട് മാസം കൊണ്ട് അതിൽ വരുന്നു. അപ്പൊ അതിലേക്ക് കുറച്ചുകൂടി പൈസ കൂട്ടിയിട്ടിട്ട് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ വെള്ളി കോയിൻസ് വാങ്ങാവുന്നതാണ്. വെള്ളിക്കടയിൽ പോയാൽ നിങ്ങൾക്ക് വെള്ളി കോയിൻസ് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള വെള്ളി കോയിൻസ് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും വാങ്ങാം. അത് വാങ്ങി കൊണ്ടുവന്ന ഉടനെ തന്നെ ഒരെണ്ണം നിങ്ങളുടെ പൂജാമുറിയിൽ വെക്കുക, ഒരെണ്ണം നിങ്ങളുടെ അരിപ്പാത്രത്തിലിടുക.
മൂന്നെണ്ണമാണ് നിങ്ങൾ വാങ്ങിയതെങ്കിൽ ഒന്ന് പച്ചരി പാത്രത്തിലും ഒന്ന് നമ്മൾ സാധാരണ ചോറ് വെക്കുന്ന അരി അരിപ്പാത്രത്തിലും ഇടുക. ഒരെണ്ണം നിങ്ങളുടെ പൂജാമുറിയിലും വെക്കുക. പൂജാമുറിയിൽ എപ്പോഴും കോയിൻസ് ഉണ്ടായിരിക്കണം. അത് വളരെ നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ നമ്മൾ നല്ല കുഞ്ഞി പറയൊക്കെ വാങ്ങാൻ കിട്ടുകയാണെങ്കിൽ ആ പറയിലൊക്കെ നിറച്ച് നമുക്ക് കോയിൻസ് ലക്ഷ്മി ദേവിയുടെ ഫ്രണ്ടിൽ വെക്കാവുന്നതാണ്. ഇത് വളരെ ഐശ്വര്യം നൽകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്തു നോക്കുക. എത്ര കടമുണ്ടെങ്കിലും നമുക്ക് തീർത്തെടുക്കാൻ സാധിക്കുകയും നിങ്ങൾക്ക് വളരെയധികം നാനാ വഴികളിലൂടെ ധനസമൃദ്ധി വരികയും ചെയ്യും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.